Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Gargamuni പ്രഭുവിന്റെ ബുക്കിൽ വായിച്ചൊരു കാര്യമാണ്. ആ ബുക്ക് ഏകദേശം തീരാറ്. അത് 1977 അവസാന കാലഘട്ടമാണ്. അപ്പം ശ്രീല പ്രഭുപാദ് ഈ ഭൂമിയിൽ നിന്ന് പോകുന്ന ആ പീരീഡാണ്. ആ സമയത്താണ് ഗർഗമുനി മഹാരാജ് ഒരുപാട് സ്ഥലത്ത് ലൈബ്രറി പാർട്ടി നടത്തിയത്. ഇന്ത്യയിലെ മിക്ക ഇൻസ്റ്റിറ്റ്യൂഷൻസിലും ലൈബ്രറി പാർട്ടി. അദ്ദേഹം 6 മെഴ്സിഡീസ് ബെൻസ് കൊണ്ടുവന്നായിരുന്നു ജർമ്മനിയിൽ നിന്ന്. അപ്പം അതിനെല്ലാം നിറച്ചിട്ട് അപ്പം ജുഹുവിലുണ്ടായിരുന്ന ഗോഡൗണിലുള്ള എല്ലാ ബുക്സും അദ്ദേഹം ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് തീർത്തു. അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹം തിരിച്ചു പോകുന്നത്. അപ്പം പോകുന്ന സമയത്ത് ആ സമയത്ത് പ്രഭുപാദ് സിക്കായെന്ന് അവർക്ക് മനസ്സിലായി. അവർ ആരോഗ്യം ക്ഷയിച്ച് ക്ഷയിച്ച് വരികയായിരുന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ അദ്ദേഹത്തിന് മലേറിയ പിടിപെടുകയും ചെയ്തു ഗർഗമുനി മഹാരാജ്. അപ്പം ഇവിടെയൊക്കെ ട്രീറ്റ് ചെയ്തിട്ട് അത് പുതിയ സ്ട്രെയിനാന്ന് പറഞ്ഞിട്ട് അവരോട് അമേരിക്കയിൽ പോകാനായിട്ട് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അവിടെ പോയി. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹം പ്രഭുപാദിന്റെ മരണവാർത്തയെ അറിയുന്നത്. അപ്പം പ്രഭുപാദിന് ഇടയ്ക്ക് ഇംഗ്ലണ്ട് വരെ പോയായിരുന്നു, യൂറോപ്പ് വരെ പോയായിരുന്നു. അത്രയും ആരോഗ്യം മോശമായിരുന്ന അവസ്ഥയിൽ പ്രഭുപാദ് പോയായിരുന്നു. പിന്നെ സെപ്റ്റംബറിൽ അദ്ദേഹം തിരിച്ചെത്തി. സെപ്റ്റംബർ 1-ാം തീയതി അദ്ദേഹം തിരിച്ച് വൃന്ദാവനത്തിലേക്ക് വന്നു. പിന്നെ സെപ്റ്റംബർ 1 തൊട്ട് നവംബർ 14 വരെ ശ്രീല പ്രഭുപാദ് വൃന്ദാവനത്തിൽ തന്നെയായിരുന്നു. അവിടെ വെച്ചാണ് ശ്രീല പ്രഭുപാദ് സമാധിയാവുന്നത്. ആ 1.5 മാസം വൃന്ദാവനത്തിലായിരുന്നു, അവസാനത്തെ 1.5 മാസം. അപ്പം അതിൽ മഹാരാജ് തന്റെ സാക്ഷാത്കാരങ്ങൾ പറയുന്നത്, പ്രഭുപാദ് എന്ന് വെച്ചാൽ ഒരു പരിശുദ്ധ ഭക്തനാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു കർമ്മത്തിന്റെ ഇതൊന്നുമില്ല. അദ്ദേഹം കർമ്മത്തിന്റെ എന്തോ ബാധ്യതകൾ കൊണ്ടാണ് അദ്ദേഹം അവസാന കാലഘട്ടത്തിൽ ബുദ്ധിമുട്ട് നേരിട്ടത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്രയും പരിശുദ്ധ ഭക്തന്മാരെപ്പോഴും ഭഗവാനാൽ പ്രൊട്ടക്റ്റഡ് ആണ്. അപ്പൊ അങ്ങനെ ഒരാൾക്ക് വേറൊരു ബുദ്ധിമുട്ടുകൾ വരേണ്ട ആവശ്യമില്ല. പക്ഷെ അവര് ഒരു അവസരം നമുക്ക് നൽകുകയാണ്, ഭക്തന്മാർക്ക് അവരെ സേവിക്കാനായിട്ടൊരു അവസരം നൽകുകയാണ് എന്ന് അതിനകത്ത് ഗർഗമുനി മഹാരാജ് പറഞ്ഞു. അതിന് അദ്ദേഹം പറഞ്ഞ എക്സാമ്പിള് മാധവേന്ദ്രപുരിയുടെയാണ്. മാധവേന്ദ്രപുരി അവസാന കാലഘട്ടത്തിൽ മരണത്തോട് തൊട്ടടുത്തിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശിഷ്യനായിട്ടുള്ള ഈശ്വരപുരിയാണ് വന്ന് അദ്ദേഹത്തിനെ സേവനം ചെയ്തത്. ഈശ്വരപുരി വളരെ മീനിയലായിട്ടാണ് സെർവ് ചെയ്തത്. മാധവേന്ദ്രപുരി ഇങ്ങനെ അദ്ദേഹം അൺകോൺഷ്യസ് ആകുമ്പോഴത്തേന് അദ്ദേഹം ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുമായിരുന്നു. അപ്പം തന്റെ ആധ്യാത്മികാചാര്യന് എപ്പോഴും ഭഗവാന്റെ ഓർമ്മ കിട്ടാൻ വേണ്ടി അദ്ദേഹം അങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നെ മോഷനും ഇതെല്ലാം ബെഡിലായിരുന്നു പോകുന്നത്. അപ്പോൾ അതെല്ലാം അദ്ദേഹം മാറ്റുമായിരുന്നു ഈ ഈശ്വരപുരി. അപ്പം അത്രയും ഇത് സേവനം ചെയ്യുന്ന കണ്ടപ്പം മാധവേന്ദ്രപുരി ഇങ്ങനെ പറഞ്ഞു, അല്ലയോ മകനെ, നിനക്ക് ഞാൻ എന്ത് ചെയ്യണം, എന്ത് എനിക്ക് തിരിച്ചു തരണം എന്നറിയത്തില്ല. ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്, നിന്നെ അദ്ദേഹം അനുഗ്രഹിക്കണം, അദ്ദേഹം നിന്നിൽ സംതൃപ്തനാകണം എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കും എന്ന് മാധവേന്ദ്രപുരി പറഞ്ഞായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ പറഞ്ഞ യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദ. അപ്പോൾ ആധ്യാത്മിക ഗുരുവിന്റെ പ്രീതി ഉണ്ടെങ്കിൽ ഭഗവാന്റെ പ്രീതിയുണ്ട്. അതുകൊണ്ടാണ് ആ ആധ്യാത്മിക ഗുരുവായ മാധവേന്ദ്രപുരി അത്രയും തന്റെ ശിഷ്യനായ ഈശ്വരപുരിക്ക് ഇത്രയും അനുഗ്രഹം കൊടുത്തുകൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു തന്നെ വന്ന് ഈശ്വരപുരിയെ തന്റെ ആധ്യാത്മിക ആചാര്യനായിട്ട് സ്വീകരിച്ചത്. അപ്പം ഗുരു പ്ലീസ് ചെയ്ത് ഭഗവാൻ പ്ലീസ് ചെയ്യും എന്നുള്ളതിന്റെ ഡയറക്റ്റ് എക്സാമ്പിളാണ്. അത് കഴിഞ്ഞ് എന്നിട്ട് ഇത് പ്രഭുപാദ് പക്ഷെ എങ്ങനെയാണ് പ്രഭുപാദിനെ ഈ ഒരു പൂർണ്ണമായിട്ട് ആത്മസാക്ഷാത്കാരം കിട്ടിയൊരു വ്യക്തിക്ക് എങ്ങനെയാണ് ശാരീരിക ബുദ്ധിമുട്ടുകൾ വരുന്നത് എന്നുള്ള നമുക്ക് ഒരു സംശയം. അത് ഗർഗമുനി മഹാരാജ് ആ ബുക്കിൽ പറയുന്നുണ്ട്. 1973-ല് ലോസ് ആഞ്ചൽസിൽ വെച്ച് ഒരു മോർണിംഗ് കോൺവെർസേഷനിൽ സ്വരൂപ് ദാമോദർ മഹാരാജ് പ്രഭുപാദിനോട് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു. പ്രഭുപാദിനോട് ചോദിച്ചു, നമുക്ക് ശരീരത്തിന് വേദനയൊക്കെ വരുന്ന ഞാൻ ശരീരമാണെന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. പക്ഷെ ഒരു ഉത്തമ ഭക്തൻ അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം കിട്ടിയ ഭക്തന് ഈ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പം അദ്ദേഹം എങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത് ചോദിച്ചു. അപ്പൊ അതിൽ പ്രഭുപാദ് പറഞ്ഞത്, he has to tolerate, അദ്ദേഹം അത് ടോളറേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം അത് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പ്രഭുപാദ് അത് പറഞ്ഞു തന്നു. നമുക്കൊരു കാറുണ്ടെന്ന് വിചാരിക്കുക, നമ്മൾ കാറിൽ സഞ്ചരിക്കുക. കാർ എവിടെയെങ്കിലും പോയി ഇടിച്ചാൽ നമ്മൾ എന്താ വിചാരിക്കുക? എൻ്റെ കാറ് എവിടെ ഇടിച്ചു എന്ന് വിചാരിക്കൂ. എന്നിട്ട് നമ്മളത് അതിൻ്റെ ബാക്കി കാര്യങ്ങളെ ചെയ്യത്തുള്ളൂ. അപ്പൊ അതേപോലെയാണ് ഒരു പരിശുദ്ധ ഭക്തൻ. അയാളുടെ ശരീരത്തിലും ബുദ്ധിമുട്ടുകളും വേദനകളും ഒക്കെ വരും. പക്ഷെ അദ്ദേഹം അത് എനിക്കാണ് വരുന്നതെന്ന് ചിന്തിക്കത്തില്ല, അത് എൻ്റെ എക്സ്റ്റേണൽ ബോഡിക്കാണ് വരുന്നതെന്ന് ചിന്തിക്കത്തുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം ടോളറേറ്റ് ചെയ്യും എന്ന് ശ്രീല പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് ഒരു ഉദാഹരണം എന്ന് വെച്ചാൽ, ഇപ്പം ബോഡിക്ക് ഇമ്പോർട്ടൻസും ഇല്ല എന്നല്ല, കാരണം ഈ ബോഡി, മെറ്റീരിയൽ ബോഡി, നമ്മൾ ഈ മെറ്റീരിയൽ വേൾഡിൽ വർക്ക് ചെയ്യണമെങ്കിൽ മെറ്റീരിയൽ ബോഡി വേണം. അപ്പം അതുകൊണ്ട് നമ്മൾ പ്രോപ്പർലി അതിനെ കെയർ ചെയ്യുകയും ചെയ്യും, കാറിനെ കൊണ്ട് റിപ്പയർ ചെയ്യും, എല്ലാം നമ്മൾ ചെയ്യും. അപ്പോൾ ഒരേ സമയം തന്നെ ബോഡിയെ നെഗ്ലക്റ്റും ചെയ്യത്തില്ല, അതേസമയം ഞാൻ ബോഡിയാണ് തെറ്റിദ്ധരിക്കത്തുമില്ല. ഇതാണ് ഒരു ഉത്തമ ഭക്തന്റെ അല്ലെങ്കിൽ പരിശുദ്ധ ഭക്തൻ, ആത്മസാക്ഷാത്കാരം കിട്ടിയ വ്യക്തിയുടെ ലക്ഷണം. അയാൾക്ക് ശരീരത്തിൽ വരുമ്പം അയാളത് എക്സ്റ്റേണലി ആണ് നിൽക്കുന്നതെന്നും, പക്ഷേ ഈ ഭൗതിക ലോകത്തിൽ എനിക്ക് പ്രവർത്തിക്കണമെങ്കിൽ ഈ ബോഡി ആവശ്യമുണ്ടെന്ന് വിചാരിച്ച് ആ ബോഡിയെ കെയർ ചെയ്യുകയും ചെയ്യും എന്ന്. അങ്ങനെയാണത്. അതാണ് പ്രഭുപാദിന്റെ ഡിസപ്പിയറൻസിനെ കുറിച്ച് ഗർഗമുനി മഹാരാജ് പറയുന്ന കാര്യം.
Haribol.
Shri Guru Karuna Sindhu ಅಧಮ ಜನರ ಬಂಧು. ಶ್ರೀ ಗುರು ಕರುಣಾ ಸಿಂಧು ಅಧಮ ಜನರ ಬಂಧು. ಲೋಕನಾಥ ಲೋಕೇರ ಜೀವನ.